എൻ്റെ മനസ്സ് ഞാനത് പൊന്നു പോലെ വളർത്തി എൻ്റെ പിള്ളേരെക്കാളിലും കൂടുതൽ സ്നേഹിച്ചതാണ് ഈ സംഭവം.
അതെ അതെ
അതിന് എന്നും വന്ന് നോക്കും, എന്നും ചെയ്യും. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അങ്ങോട്ടൊരു ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും വേണ്ട എന്നൊരു ആ അതെ അതെ അങ്ങനെ തോന്നി.
അതെ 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 നമ്മൾ അധ്വാനിച്ച ആ ഒരു സംഭവം ഇല്ലാണ്ട് പോകുമ്പോൾ.
ഞാൻ ഓടി വന്നു, ടൗണിൽ പോയിട്ട് പറഞ്ഞു, ഞാൻ ലോഡിങ്ങാരനാണ്, അവിടെ പോയിട്ട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു മാനസിക വിഷമം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓടി വന്നു, അവരുടെ വീട്ടിൽ ഇരുന്ന് ഏണി ഇതായിരിക്കുന്നു, എടുത്തു വെച്ചു. കയറെടുത്തോണ്ട് ഞാൻ അരയെ കെട്ടിയിട്ടാണ് വന്ന വീട്ടിൽ നിന്ന്. എല്ലാ ദിവസവും രാത്രി വന്ന് ലൈറ്റൊക്കെ അടിച്ച് രാവിലെ വന്ന് നമ്മൾ നോക്കിയിട്ടൊക്കെ പോന്നാ.
ആ ആ
ഇന്നലെ രാത്രിയിലും വന്ന് നോക്കിയതാ, നേരം വെളുപ്പിനെയാണ് ഇന്ന് രാവിലെ വന്നപ്പോഴാണ് ഇതിങ്ങനെ സംഭവം കാണുന്നത്.
സംഭവം കണ്ട
മുന്നൂറ് കപ്പയാണ് ഈ നിൽക്കുന്ന പ്ലോട്ട്.
ആ
ഇതിനകത്ത് ഇനി മൂന്ന് ചുവടേ ഉള്ളൂ എലി അല്ല ഈ പന്നി നശിപ്പിക്കാത്തത്. ബാക്കി എല്ലാം കളഞ്ഞു.
നശിപ്പിക്കാത്തത്. ഓ, അപ്പോൾ അതൊരു ഒത്തിരി കൂട്ടം ഉണ്ടാവും അല്ലേ?
കാണിച്ചു തരാം, എല്ലാത്തിൻ്റെയും ചുവട് മാന്തി എടുത്തു. ഒരു കുറഞ്ഞതൊരു പത്ത് മുപ്പതെണ്ണമെങ്കിലും അതിൻ്റെ കാൽപ്പാടേ ഉള്ളൂ തോട്ടത്തിൽ.
ആണല്ലേ?
ഒന്നും രണ്ടും ഒന്നുമല്ല, പത്ത് മുപ്പത് പന്നിയുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ധൈര്യപ്പെട്ട് ഒരു എന്തെങ്കിലും ആട്ടെന്ന് വെച്ചിട്ട് നട്ടതാണ്. പക്ഷേ നമ്മുടെ ധൈര്യവും ചോർന്നു, എല്ലാം ചോർന്നു. കാരണം എല്ലാവരും പറഞ്ഞായിരുന്നു ഇത് സംരക്ഷിച്ചില്ലേ പോകും. അത് കാരണമാണ് ഇത് എല്ലാ ദിവസവും വന്ന് നമ്മൾ സൈഡെല്ലാം വൃത്തിയാക്കി കാടൊന്നും കയറ്റാണ്ടൊക്കെ ഇട്ടേ. ഇനി രക്ഷയില്ല. ഇനി കൃഷി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഈ ഏരിയയിൽ സാധ്യത വളരെ കുറവാണ്. ഇതിൽ കൂടുതൽ ഇനി നമുക്കൊരു കൃഷിക്കാരൻ എന്താ ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാനില്ല.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ നമ്മൾ ഇതിനകത്ത് ചെയ്തതാണ്.
കേറിട്ട് പറിച്ചിട്ട്
ആ ഞാനിതാ പറഞ്ഞത്, എനിക്ക് എന്റെ എന്റെ കൃഷിയുടെ കാര്യത്തിൽ തീരുമാനമാണ് എന്നെ ഇറക്കാൻ നിങ്ങൾ നോക്കരുത്.
കാല് തന്നെ താഴെ പോവേ.
ഞാൻ ഇതിന്റെ മണ്ട കയറാൻ നോക്കി, അപ്പോഴാണ് നിങ്ങൾ ഓടി വന്നത്. ആത്മഹത്യയല്ല, ശരിക്കും വിഷക്കുപ്പി ആയിരുന്നു ഞാനെടുത്ത് വായിലൊഴിക്കുള്ളൂ. അത്രയൊന്നും വേണ്ടായിരുന്നു. ഇത് നോക്ക്,
ഇതൊരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യനെങ്ങനെ ഇത്
ഒരു നാലോ അഞ്ചോ മൂടോ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിൽ സാരമില്ലെന്ന് വയ്ക്കാം.
സഹിക്കാമായിരുന്നല്ലേ? അതെ അതെ. ഇത് അധ്വാനം മൊത്തം വെറുതെ ആയില്ലേ?
മൊത്തം പോയി, മൊത്തം പോയി.
നോക്കിയേ, ഒരു കാച്ചിൻ്റെയും ചോടില്ല കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഇപ്പോൾ ആയി വരുന്ന സാധനം. അത് ഇത് മാത്രം കഴിച്ചില്ല, ഇതിൻ്റെ ഒരു പീസും കൊണ്ട് പോയി.
ആ
ഇപ്പം നട്ട ഇത് നട്ടതും ഇപ്പോൾ ആയി വരുന്നതാണ്.
ആ
ഇത് മാത്രം അവൻ തിന്നിട്ടില്ല.
ആ ബാക്കി
ഇതിന് ഇത് നമ്മൾ നട്ടതും ഇതിൻ്റെ ഇവിടുന്ന് ഒരു പീസ് ഉള്ളതും കൊണ്ട് പോയി.
ആ വള്ളി മാത്രമായി നോക്കിയല്ലേ.
ഇത് അതേലില്ല, വള്ളി മാത്രമായി.
ഇതുണ്ടോ ഇവിടെ ഇതുപോലെ തന്നെ കേട്ടോ. എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ.
ഇത് ഉണ്ടാക്കിയതൊന്നും നമ്മൾ നട്ട പീസ് ഇതായിരിക്കുന്നു. ഇത് നട്ടതാ, അത് പോയി.
ആ
ഇതാ ഇത് മാന്തി വെച്ചതേ ഉള്ളൂ.
ആ
ഇതേതായാലും അവൻ തിന്നിട്ടില്ല. ഇതുണ്ടോ, ഇത് തിന്നാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് കപ്പേൻ്റെ അടുത്തേക്ക് പോയി, വയറ് നിറഞ്ഞു.
അപ്പോഴത്തേക്കും വയറ് നിറഞ്ഞു കാണും.
ഇനി സാറിനെ ഞാൻ സൂത്രം കാണിച്ചാൽ ഇപ്പം പറിച്ചുകൊണ്ട് വെച്ചിരുന്ന സ്ഥലം ഇത് നോക്കുക. ആ കപ്പയുടെ വണ്ണം നോക്കി, ഇപ്പോൾ അത്രയും കപ്പയുടെ വണ്ണം കഴിച്ചേക്കുന്നത്.
അത്ര എങ്ങനെ
ഇതാ അവർ കൊണ്ടിട്ട് തിന്നുന്നത്, അത് പൊളിച്ച് നമ്മൾ നമ്മൾ തിന്നുന്ന പോലെ തന്നെ ഒറ്റ കപ്പച്ചോട് ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ കൊണ്ടായിട്ടേക്കുന്നത് അല്ലേ?
എല്ലാത്തിനും പണിയെടുത്തു. ഇതാ
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കേളകം ചെട്ടിയാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് ഒരു കർഷകൻ്റെ ഒരു പ്രശ്നമാണ്. അതായത് ആ കർഷകൻ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയ കൃഷിയെല്ലാം കാട്ടുപന്നികൾ നിരന്തരമായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ അദ്ദേഹം ചെറിയ രീതിയിൽ ആത്മഹത്യാ ഭീഷണിയും കാര്യങ്ങളൊക്കെ മുഴക്കി ഒരു പരിപാടിയൊക്കെ നടത്തി. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ അറിഞ്ഞ് പിടിച്ചൊക്കെ ഈ ഒരു വിഷയമൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ ഇങ്ങോട്ടൊരു ശ്രദ്ധ വരൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഈ കാട്ടുപന്നി ഇതുപോലെ കൃഷി നശിപ്പിച്ചിട്ടും ഇങ്ങോട്ടാരും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു എന്നൊക്കെയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും ഞാനിപ്പോൾ ചെട്ടിയാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നമ്മൾ ഇനി ആ കർഷകനെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തോട് കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇപ്പോൾ ആ ചേട്ടൻ്റെ പറമ്പിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ നമുക്ക് ആ ചേട്ടനോട് നേരിട്ടൊന്ന് കണ്ട് സംസാരിക്കാം.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് തോമസ്.
തോമസ്. ചേട്ടാ, ഇവിടെ എങ്ങനെയാ സ്ഥിരമായിട്ട് കാട്ടുപന്നി കാട്ടുപന്നി ശല്യമുണ്ടോ?
ഇവിടെ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ കാട്ടുപന്നിയാണ്.
ആ
നമ്മൾ വേലി കെട്ടിയാണ് ഇത് സംരക്ഷിച്ചെടുക്കുന്നത് കൃഷികളൊക്കെ.
ആ ആ
അപ്പോൾ ഈ പ്രാവശ്യം അവൻ ചെയ്തത് വേലിക്കടിയിൽ കൂടെ മണ്ണ് മാന്തി ഇതിനകത്ത് കയറി.
ആ ആ
നമ്മൾ പച്ചനെറ്റും വള്ളിയെല്ലാം കെട്ടി റെഡിയാക്കി വെച്ചെങ്കിലും സ്ഥലം ഞാൻ കാണിച്ചു തരാം. മാന്തിയേക്കുന്നത് ഇവിടെ തൊട്ടടുത്താണ്, അത് ഇപ്പോൾ കാണിച്ചു തരാം.
ആ
അത് അങ്ങനെ കയറിയിട്ട് എല്ലാ ദിവസവും രാത്രി വന്ന് ലൈറ്റൊക്കെ അടിച്ച് രാവിലെ വന്ന് നമ്മൾ നോക്കിയിട്ടൊക്കെ പോന്നതാണ്.
ആ ആ ആ
ഇന്നലെ രാത്രിയിലും വന്ന് നോക്കിയതാണ്. നേരം വെളുപ്പിനെയാണ് ഇന്ന് രാവിലെ വന്നപ്പോഴാണ് ഇതിങ്ങനെ സംഭവം കാണുന്നത് കാണുന്നത്
സംഭവം കണ്ട ഏകദേശം എത്ര കപ്പ പോയി?
മുന്നൂറ് കപ്പയാണ് ഈ നിൽക്കുന്ന പ്ലോട്ട്.
ആ
ഇതിനകത്ത് ഇനി മൂന്ന് ചുവടേ ഉള്ളൂ എലി അല്ല ഈ പന്നി നശിപ്പിക്കാത്തത്. ബാക്കി എല്ലാം കളഞ്ഞു.
നശിപ്പിക്കാത്തത്. ഓ, അപ്പോൾ അതൊരു ഒത്തിരി കൂട്ടം ഉണ്ടാവും അല്ലേ?
കാണിച്ചു തരാം. എല്ലാത്തിൻ്റെയും ചുവട് മാന്തി എടുത്തു. ഒരു കുറഞ്ഞതൊരു പത്ത് മുപ്പതെണ്ണമെങ്കിലും അതിൻ്റെ കാൽപ്പാടേ ഉള്ളൂ തോട്ടത്തിൽ.
ആണല്ലേ?
ഒന്നും രണ്ടും ഒന്നുമല്ല, പത്ത് മുപ്പത് പന്നിയുണ്ട് വന്നേക്കുന്നത്.
ഓഹോ. അപ്പം നമുക്ക് ആ സ്ഥലം ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
ബാ,
ആ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഓ, ഭയങ്കര ഭീകരമായിട്ട് അവസ്ഥ കേട്ടോ. അപ്പം നമ്മൾ ഈ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെയൊക്കെ കാണാം ഒരു ചെളിയായിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഭയങ്കര
പന്നി ഫസ്റ്റിലെ കയറിയ സ്ഥലം ഇത് ഇതാണ്.
ഇല്ല.
ഇവിടെ നമ്മൾ വേലി ഇത് കല്ലെല്ലാം വെച്ച് വെച്ചിരുന്നതാണ്.
ആ
ഇത് ഇത് പൊക്കിയിട്ട് ഈ കയറും പൊക്കിയിട്ട് ഇത് കൈ കല്ലെല്ലാം മാറ്റി ഇതുണ്ടോ, ഈ കല്ല് തള്ളിക്കളഞ്ഞിട്ടാണ് അങ്ങോട്ട് കയറിയത്.
ആ ആ ഓ, കല്ല് തള്ളി കളഞ്ഞിട്ടല്ലേ?
കല്ല് തള്ളി കള്ളി കയറി. ഇത് കണ്ടോ ആ കപ്പ ഇവിടെ നിന്നാൽ കാണാം.
ഓഹോ ഹോ.
ഇതാ കപ്പ, വലിയ നല്ല നല്ല സൈസ് കപ്പയാണിത്.
ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിയില്ലേ എല്ലാ കപ്പയുടെ ചോട്. എൻ്റെ അമ്മോ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ?
ഇങ്ങോട്ട് വാ, അപ്പോൾ ഇറങ്ങാം ഇറങ്ങാം, വഴിയുണ്ടോ?
ഇവിടെ ഇങ്ങനെ സ്ഥിരം ഇത് തന്നെയായിരിക്കും അല്ലേ?
സ്ഥിരം ഇത് തന്നെയാണ്. ഈ പന്നീനെ പേടിച്ചാണ് നമ്മൾ ഇത്ര സ്ട്രോങ് വേലി അപ്പുറം ഇപ്പുറം കമ്പി കെട്ടി ഇത് സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആ ആ
രണ്ടാമത് ഇവർ ഇവിടുന്ന് കുത്തി മറിച്ചിട്ട്
ആ ഇപ്പുറത്ത് രണ്ടാമത് അവിടെ നിന്ന് ഇപ്പുറത്തും ആ ഓ, ഇവിടെയൊക്കെ ഒരു വലിയ ആന കയറി പോലെ ആയില്ലേ?
അവിടുന്ന് ഇപ്പുറത്തുനിന്ന് ഇവിടുന്ന് ഇവന്മാർ ഇത് മറിച്ചിട്ടു. ഇവിടെ കാട്ടാന കയറിയ പോലെ ആക്കിയിട്ടാണ്
ഇതല്ല ഈ ചോട് ഇങ്ങോട്ട് എങ്ങനെയാ?
ഇത് അവർ മീഡിയക്കാർ വന്നപ്പം അവിടുന്ന് എടുത്തോണ്ട് വന്നതാണ്.
ആ കാണിക്കാൻ വേണ്ടിയല്ലേ?
അവർ ഇതിലെടുക്കാൻ വേണ്ടി.
ആ ശരി ശരി ശരി.
ഇതുണ്ടോ, ഇതൊക്കെ ഇത് അവിടുന്ന് അവർ പറിച്ചിട്ടതിൻ്റെ ബാക്കിയുള്ളത് രാവിലെ അവരെടുത്തതാണ്.
ഇങ്ങനെ ആക്കിയില്ലേ? ഓക്കെ, ആ ഇങ്ങനെ ആക്കി കളഞ്ഞല്ലേ?
ആ ചൂടോട് കിഴങ്ങൊന്നുമില്ല, എല്ലാം തിന്നിട്ടുണ്ട്.
ചോടോടുകൂടി കളഞ്ഞു. ചോടിൽ കിഴങ്ങൊന്നുമില്ല, മൊത്തം കളഞ്ഞല്ലേ?
ബാക്കി ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ ഒരു പ്ലോട്ടിലിറങ്ങി ഞാൻ ഇവിടം വരെ കുഴപ്പമില്ലാത്ത രീതി വന്നപ്പോഴാണ് പിന്നെ മുന്നോട്ട് പോയി നോക്കുന്നത്.
ആ ഇവിടെ ഇങ്ങനെ കുത്തിയിട്ടില്ല. ഇവിടെ ഇതിൻ്റെ അന്ന് ഇറങ്ങിയോ? ആണത് ഇറങ്ങിയില്ലേ?
ആ ഇവിടുന്ന് ഇറങ്ങി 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 ഇതിൽ ഇറങ്ങിയിട്ടാണ് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
കുഴിച്ചിട്ട് ഇതൊക്കെ കുഴിച്ച് മൊത്തം നശിപ്പിച്ച് പണ്ടാരടക്കിയിട്ട് കേട്ടോ. എൻ്റെ അമ്മ,
ഇല്ലേ വാ, അവിടുന്ന് ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ സമനില തെറ്റുന്നത്.
എങ്ങനെയാണ് കർഷകരെ മുന്നോട്ട് പോകുന്നത്? ഏ
ഇത് അടുത്ത ട്രിപ്പ് പോയതാ. ഇതാ ഇവിടെ മണ്ണ് മാന്തിയിട്ട് ആ നാലഞ്ച് പേരാണ് ഇവിടെ മണ്ണ് മാന്തിയിട്ട് ഇതിലേക്ക് കയറി കളഞ്ഞു.
ഇത് മൂന്ന് സെക്ഷനായിട്ട് മൂന്ന്. ഓ എൻ്റെ അമ്മ, ഇവിടെയും കളഞ്ഞല്ലേ?
കണ്ടോ, അതിലേക്ക് കയറിയിട്ടാണ് ഇത്രയും ഭാഗം ഇവിടെ തകർത്തത്.
ഓ, പ്രദേശം തീരുമാനമാക്കിയില്ലേ?
ഇനിയുണ്ട്, ആയിട്ടില്ല
നല്ല മുഴുത്ത കപ്പ കേട്ടോ. എല്ലാം പത്തായതാന്ന് തോന്നുന്നു അല്ലേ?
ആയിട്ടില്ല. നമുക്കിപ്പോൾ ഒരു ഇനി ഒരു മൂന്ന് മൂന്ന് മാസത്തെ വളർച്ചയും കൂടെ ഉണ്ട്. ആ വളർച്ചയിലാണ് നമ്മുടെ കിഴങ്ങ് വലുതാവുന്നത്, കപ്പയുടെ കിഴങ്ങ് വലുതാവുന്നത്.
ആണല്ലേ? അതെ അതെ. എത്ര മാ ശരിക്കും കപ്പ എന്ന് പറഞ്ഞാൽ എത്ര മാസമാണ്?
കപ്പയ്ക്ക് ആറ് മാസമാണ് ശരിക്കും.
ആ
അപ്പോൾ ഒരു ഏഴ് എട്ട് മാസം നമ്മൾ വാട്ടുന്നത് ജനുവരി ഫെബ്രുവരി മാർച്ചിലേക്കൊക്കെയാണ് നമ്മൾ കപ്പ വാട്ടുന്നത്.
ആ
ജനുവരിയൊക്കെ ആകുമ്പോൾ നമുക്ക് കപ്പ പറിച്ച് നല്ലപോലെ കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യം. ഇതിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
അങ്ങനെ അല്ലേ?
ആ ഇതിലേക്ക് ഇറങ്ങിക്കോ.
ഇതിലിറങ്ങി നോക്കാം കേട്ടോ പറമ്പിൻ്റെ ഒരു സ്ഥിതി എന്നാന്ന്.
ഓ, ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു ചോട്ടിലും ഇല്ലല്ലേ, ഒന്നിൻ്റെ ചോട്ടിൽ ബാക്കിയില്ല.
എല്ലാം മാന്തി വെച്ചേക്കുവാ.
എല്ലാ ചോടും കളഞ്ഞു കേട്ടോ. ഏത് ചോട് നോക്കിയാലും ആ ചേട്ടൻ പറഞ്ഞാൽ ഒരു കുറവുമില്ല.
ഇതാ
മുന്നൂറ് ചോടിൽ മൂന്നാല് ചോടേ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം കറക്റ്റാട്ടോ. നമുക്ക് എല്ലാ ചോടും കാണാം.
ഇതാ ഇവിടുത്തെ ചേന ഈ കാച്ചിൽ വരെ ഒഴിവാക്കിയിട്ടുള്ളൂ, കംപ്ലീറ്റ് കാച്ചിലും.
കാച്ചിലും കളഞ്ഞു.
ഇതാ
ഓ, ചേമ്പ് കളഞ്ഞു. ചേമ്പല്ലേ, ചേമ്പ് കളഞ്ഞു കേട്ടോ.
അത് ഫുള്ളും ചേമ്പാ.
ഇതെല്ലാം നട്ട് വെച്ചിരുന്ന കേട്ടോ.
ഇതാ ഒറ്റ മുപ്പത് മൂട് കാച്ചിലുണ്ട്.
കാച്ചിൽ, ആ ഓ
ഒരു ഒരു കാച്ചിലുണ്ടോ നോക്കി. ഇതാ എല്ലാം മാന്തി പറിച്ച്.
കാച്ചിൽ കളഞ്ഞു. ഓ നോക്കി, ഒരു കാച്ചിലിൻ്റെയും ചോടില്ല കേട്ടോ.
ഇതുണ്ടോ, ഇത് ഇപ്പോൾ ആയി വരുന്ന സാധനം. അത് ഇത് മാത്രം കഴിച്ചില്ല, ഇതിൻ്റെ ഒരു പീസും കൊണ്ട് പോയി.
ആ
ഇപ്പം നട്ട ഇത് നട്ടതും ഇപ്പോൾ ആയി വരുന്നതാണ്.
ആ
ഇത് മാത്രം അവൻ തിന്നിട്ടില്ല.
ആ ബാക്കി
ഇതിന് ഇത് നമ്മൾ നട്ടതും ഇതിൻ്റെ ഇവിടുന്ന് ഒരു പീസ് ഉള്ളതും കൊണ്ട് പോയി.
ആ
ഇതാ ഇതിൻ്റെയൊക്കെ പീസുകളെടുത്ത് നമ്മൾ നട്ട സാധനമുള്ളൂ, ഉണ്ടാക്കിയത് മുഴുവൻ എടുത്തുകൊണ്ട് പോയി.
ഓ മൊത്തം കളഞ്ഞല്ലേ.
ഇതിലൊന്നുമില്ല, മൊത്തം കളഞ്ഞു.
ഓ, വള്ളി മാത്രമായി കളഞ്ഞല്ലേ.
ഇത് അതേലില്ല, വള്ളി മാത്രമായി.
ഇതുണ്ടോ, ഇവിടെ ഇതുപോലെ തന്നെ കേട്ടോ. എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ.
ഇത് ഉണ്ടാക്കിയതൊന്നും നമ്മൾ നട്ട പീസ് ഇതേ ഇരിക്കുന്നു. ഇത് നട്ടതാ, അത് പോയി.
ആ
ഇതാ ഇത് മാന്തി വെച്ചതേ ഉള്ളൂ.
ആ
ഇതേതായാലും അവൻ തിന്നിട്ടില്ല. ഇതുണ്ടോ, ഇത് തിന്നാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് കപ്പേൻ്റെ അടുത്തേക്ക് പോയി, വയറ് നിറഞ്ഞു.
അപ്പോഴത്തേക്കും വയറ് നിറഞ്ഞു കാണും.
ഇനി സാറിനെ ഞാൻ സൂത്രം കാണിച്ചാൽ ഇപ്പം പറിച്ചുകൊണ്ട് വെച്ചിരുന്ന സ്ഥലം ഇത് നോക്കാം. ആ കപ്പയുടെ വണ്ണം നോക്കി, ഇപ്പോൾ അത്രയും കപ്പയുടെ വണ്ണം വെച്ചേക്കുന്നത്.
അത്ര എങ്ങനെ ഇവിടെ കൊണ്ടായിട്ടേക്കുന്നത് അല്ലേ.
ഇതാ അവർ കൊണ്ടിട്ട് തിന്നുന്നത്, അത് പൊളിച്ച് നമ്മൾ നമ്മൾ തിന്നുന്ന പോലെ തന്നെ ഒറ്റ കപ്പച്ചോട് ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാത്തിനും പണിയെടുത്തു. ഇതാ പണിയെടുക്കാത്ത ഒരൊറ്റ കപ്പയില്ല.
ഇതെന്താ അമ്മ, ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്.
ആ ആത്മഹത്യയല്ല, ശരിക്കും വിഷക്കുപ്പി എറിഞ്ഞാലെടുത്ത് വായിലൊഴിക്കുള്ളൂ. അത്രയൊന്നും വേണ്ടായിരുന്നു. ഇത് നോക്ക്,
ഇതൊരവസ്ഥയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യനെങ്ങനെ ഇത്
ഒരു നാലോ അഞ്ചോ മൂടോ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിൽ സാരമില്ലെന്ന് വയ്ക്കാം.
സഹിക്കാമായിരുന്നല്ലേ. അതെ അതെ, ഇത് അധ്വാനം മൊത്തം വെറുതെ ആയില്ലേ.
മൊത്തം പോയി, മൊത്തം പോയി.
ഓ, ഭീകരമായ അവസ്ഥ
ഇനി ഇങ്ങോട്ടാണ് താണ്ഡവം കിടക്കുന്നത്.
എൻ്റെ അമ്മ.
ഈ മുപ്പതോളം പന്നി എന്ന് പറയാൻ ഈ പന്നിയുടെ കാൽപ്പാടേ ഉള്ളൂ ഇപ്പോൾ ഈ പറമ്പിൽ.
ഒരു ഇത് ഈ ഈ പ്ര നമ്മൾ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ മൊത്തം ഈ നമ്മൾ ഈ കാണുമ്പോൾ മൊത്തം ഇതുപോലെ കപ്പ പൊങ്ങി നിൽക്കുന്നതാണ്. പക്ഷെ ഒന്നിൻ്റെയും ചോട്ടിലൊന്നും ഒരു സാധനമില്ല കേട്ടോ. നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ ഒന്നും തോന്നിയല്ല, ഉള്ളി വരുമ്പോൾ അതിൻ്റെ കറക്റ്റ് അവസ്ഥ മനസ്സിലാകുന്ന കേട്ടോ.
ഇതുണ്ടോ അടിച്ചിട്ടുണ്ടോ? ഇത് കാണിച്ചു തരാം, മുറിച്ചിട്ടതിൻ്റെ ബാക്കി കാണിച്ചു തരാം. കപ്പ കപ്പ പോകുന്ന പോക്കുണ്ടോ?
ആ
ഇത് മൊത്തം കപ്പയാകേണ്ട സാധനം അത്. ഇത് ഞാൻ തിന്നതിൻ്റെ ബാക്കി ഇത് ഇതുണ്ടോ?
ആ ഓ ഇങ്ങനെ ആക്കി കളഞ്ഞല്ലേ എൻ്റെ പൊന്നെ.
ഈ കപ്പ ഇപ്പോൾ ഇത്രയായിട്ടുണ്ടെങ്കിൽ ഇത് എത്രമാത്രം വലിപ്പം വെക്കേണ്ട കപ്പയാണെന്നറിയോ?
ആ
ഇതെല്ലാം കടിച്ചു പറിച്ചാ.
എല്ലാം കടിച്ചു പറിച്ചിട്ടാ അതിൻ്റെ കഷ്ണമായി കിടക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ ചോടില്ല കേട്ടോ.
ഇതാ ഇവിടെയാണ് ഒരു വിളയാട്ടം വിളയാടിയത്.
എല്ലായിടത്തും ഇതാണല്ലോ, എല്ലായിടത്തും കളഞ്ഞേക്കോ. ഇത് ഒന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഓ, ഇവിടെയൊക്കെ താണ്ഡവമായിരുന്നല്ലേ.
ഇതാ ഇതിൻ്റെ ഒന്നും ചോട്ടിലൊന്നുമില്ല, ഇത് നിൽക്കുന്നേ ഉള്ളൂ.
ഓ, മൊത്തം കളഞ്ഞല്ലേ.
എല്ലാം മാന്തി പറിച്ച് കളഞ്ഞു. ഇത് കണ്ടോ, ഇത് ഇവന്മാർ പൊളിച്ച് തിന്നതായി കാണും. ഇത്രയും ഭാഗത്ത് അവിടുന്ന് പറിച്ചങ്ങ് മാറ്റി ഇവിടുന്ന് നമ്മൾ രണ്ടെണ്ണം എടുത്തോണ്ട് ആ മീഡിയക്കാരൻ പന്നിയുടെ വേണോ?
ആ ഓ, ഇവിടെയൊക്കെ ഒരു മണമുണ്ടല്ലേ. ഇത് നിന്ന് പന്നീൻ്റെ ചൂരുണ്ട്.
അപ്പോൾ
നോക്കി ഇവിടെയൊക്കെ ഇവിടെയൊക്കെ
ഇവിടെ ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ മനോനില തെറ്റി. എനിക്ക് പിന്നെ എന്നാ ചെയ്യേണ്ടെന്നൊരു പിടുത്തം ഉണ്ടായില്ല. സത്യമായിട്ടും ഇതും കൂടെ കണ്ടപ്പോഴത്തേക്കും അതിനുശേഷം ദേ ആ കാണുന്നതാണ് നമ്മുടെ ചേമ്പ്, ചേമ്പ് കൂർക്ക കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇതെങ്ങനെ മറിഞ്ഞ് മറിച്ച് മറിഞ്ഞ് കിടന്നല്ലേ
ഇങ്ങനെ തന്നെ കിടന്നാ, ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇത് നോക്കി, ഇതിൻ്റെ ബാക്കി കഴിച്ചിട്ടുള്ളൂ.
എൻ്റെ പൊന്നെ.
ഇപ്പം ഈ കപ്പ ഇത്രയായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നാല് മാസം വളർച്ചയോടെ മുമ്പ് നോക്കിയാൽ അറിയില്ലോ.
ആ അതെ അതെ അതെ. ഒരു അധ്വാനം മുഴുവൻ വെറും നശിപ്പിച്ച് കളഞ്ഞല്ലേ.
ഇതിൽ ഇതിലെ കൂടെ ഇറങ്ങിയതാ.
എന്തിനാ മനുഷ്യനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന്.
ആ അത് കൂർക്കയായിരുന്നു ആ സൈഡ്.
ഓ, ഈ പ്രദേശം കളഞ്ഞല്ലേ. ഇഞ്ചി മാത്രം കപ്പ അല്ലേ?
ഇഞ്ചിയിലും കുത്തിയിട്ടുണ്ട്, ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അവൻ ഉന്നം വെച്ചിട്ടാണ് പോയേക്കുന്നത്.
ആണോ? ഇഞ്ചി തിന്നോ ഇത്?
ഇഞ്ചിക്കകത്ത് നമ്മൾ ചാണകപ്പൊടി ഇട്ടല്ലേ നടുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു അതുള്ളത് കൊണ്ട് അവൻ തുറക്കും.
ഓ, അതുകൊണ്ട് വളം തിന്നാനല്ലേ, പുഴുവിനെ തിന്നാൻ.
ഇന്ന് നാളെ ഇന്നിൻ്റെയും വരത്തില്ല, കാരണം ഇന്ന് അവൻ്റെ വയറെല്ലാം നിറഞ്ഞിട്ടുണ്ട്, രണ്ട് ദിവസത്തേക്കുള്ളതായിട്ടുണ്ട്.
ഓഹോ, ഇഞ്ചിക്കും രക്ഷയില്ലല്ലേ?
ആ ഇതും കുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഞ്ചിക്കും രക്ഷയില്ല. കാരണം നമ്മൾ ചാണകപ്പൊടി ഇട്ട് വെക്കുന്നതുകൊണ്ട് അതിനകത്തൊരു പുഴു, ചാണകപ്പുഴു ഉണ്ടാവില്ലേ, തിന്നാൻ വേണ്ടി വരും.
ആ, പുഴുവിനെ തിന്നാൻ വരുമല്ലേ. വല്ലാത്തൊരു കാഴ്ച തന്നെയാട്ടോ ഇത്, സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക്. ഇത് ഫോറസ്റ്റുകാരെ അറിയിച്ചോ?
ഫോറസ്റ്റുകാരെ അറിയിച്ചു.
അവർ വന്നോ?
അവർ വന്നിട്ട് പറഞ്ഞത് അവരുടെ രീതിയിൽ നാട്ടിലുള്ള പന്നികളുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല, അത് പഞ്ചായത്താണ് ചെയ്യേണ്ടത്.
ആ ആ
അപ്പോൾ പഞ്ചായത്തുകാർ വന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഷൂട്ടർമാരെ നമ്മൾ ഇന്ന് വിളിച്ചിട്ടുണ്ട്, അവരിന്ന് വൈകുന്നേരം വന്നിട്ട് അത് മൊത്തത്തിലൊന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഉം.
പിന്നെ കൃഷിഭവൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അവർ വന്ന് ഇതെല്ലാം നോക്കിയിട്ട് പോയി. അപ്പോൾ നമ്മൾ ഈ കൃഷി വിള ഇൻഷുർ ചെയ്തിട്ടില്ല, ഇവിടെ ആരും ഇൻഷുർ ചെയ്യലില്ല, അപ്പോൾ ആ ഇതുമില്ല, അങ്ങനത്തെ ഇതൊന്നും ഇല്ല.
അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് പോയിട്ടുണ്ട്.
ഉം.
അപ്പം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താം, പന്നികളെ തുരത്താനുള്ള ഒരു മാർഗം കണ്ടെത്താം.
അല്ല, ഈ നശിപ്പിച്ചാൽ നഷ്ടപരിഹാരം കിട്ടുമോ?
നഷ്ടപരിഹാരം ഏത് രീതിയിലാണ് തരുന്നത് എനിക്കറിയത്തില്ല. കാരണം കൃഷിഭവൻ ഫോറസ്റ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചിൻ്റെ സ്ഥലത്തിന് പത്ത് പതിനായിരം ആയിരം ഉറുപ്പ്യാണ് ഇവർ കൊടുക്കൽ.
ഓ, അത്
ഇരുപത്തഞ്ചിൻ്റെ സ്ഥലത്തെ കൃഷിക്ക് ആയിരം രൂപയാണ് സർക്കാർ.
ഒരു ദിവസം കൂലി പോലും ആയല്ലേ.
അതിനൊരു പത്ത് പ്രാവശ്യമെങ്കിലും പോകേണ്ടി വരും അതിന് വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
ആ കൃഷിഭവൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഷൂർ ചെയ്യാത്തത് കൊണ്ട് അതിലും വലിയ കാര്യങ്ങളൊന്നുമില്ല.
ആ
നമ്മളിപ്പോൾ ഈ കപ്പ ഇഞ്ചിയൊക്കെ നടുമ്പോൾ നമ്മൾ ഇൻഷൂർ ചെയ്യലില്ല.
അതെ അതെ
അതിവിടെ ഒന്നും അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ അറിഞ്ഞിട്ട് വരെയില്ല.
അതെ.
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നു, അതിനെ ഇങ്ങനെ വേലി കെട്ടി സംരക്ഷിച്ചെടുക്കുന്നു.
ആ
അത് ഭക്ഷ്യയോഗ്യമായ സാധനം നമ്മളും കഴിക്കുന്നു, നമ്മൾ കടകളിൽ കൊടുക്കുകയും ചെയ്യുന്നു.
ആ ആ
ഇങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതിനകത്ത് വാഴയായിരുന്നു, അത് മുഴുവൻ പന്നി കുത്തി കളയാതെ. ആ വാഴ പോയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ കൃഷിയിലേക്ക് വന്നത്.
ഉം.
പത്ത് മുന്നൂറോളം വാഴ ഉണ്ടായിരുന്നു. അത് മൊത്തം നമ്മൾ എല്ലുപൊടി ഇട്ട് നട്ടതുകൊണ്ട് ഇതിൻ്റെ മണം അടിച്ചിട്ട് ഇത് വന്ന് കുത്തി കളഞ്ഞു.
ഉം. ഉം.
അതിനുശേഷമാണ് നമ്മൾ വേലികളെല്ലാം നല്ലപോലെ മുറുക്കി സെറ്റാക്കി എടുത്ത്.
അങ്ങനെ വേലികൾ എല്ലാം കിട്ടിയല്ലേ?
വേലികൾ അങ്ങോട്ടേക്കെല്ലാം പച്ച നട്ട ഈ സൈഡിൽ പിന്നെ വേറെ അവിടെ വേലി ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇത് കെട്ടിയേക്കുന്നത്.
ആ ആ ആ
അപ്പുറത്ത് വേലി ഉള്ളതുകൊണ്ട് അവിടെ എല്ലാം പച്ച നട്ട് നല്ല കട്ടിയുള്ളത് തന്നെ അടിയിലും മേളിലും കേരവള്ളി വലിച്ച് ഒരു കാരണവശാലും പന്നി ഇதை തൊടുന്നതല്ല, മണ്ണ് കുഴിച്ചിറങ്ങിയതാണ്.
ഇറങ്ങിയല്ലേ?
ആ ഇതാ മുട്ടിക്കഴിഞ്ഞാൽ പന്നി പോകുന്ന സാധാരണ. മണ്ണ് മാന്തി അവൻ അതിൻ്റെ അകത്തേക്ക് എല്ലാ പരിപാടിയും പിടിച്ചു.
എല്ലാ പരിപാടിയും പഠിച്ചു. ഒരു പ്രദേശം മൊത്തം കാലിയാക്കിയില്ലേ?
ഇനിയൊന്നുമില്ല. ഇനി അവിടെ കാണുന്ന കൂർക്കയും അപ്പുറത്ത് ഒരു ചേനയുണ്ട്, ഒരു പത്ത് മുപ്പത് ചേന താ നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ അകത്ത് കൂർക്കയാണ്.
ആ ആ അതും കളഞ്ഞോ?
ആ കൂർക്ക ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അത് കളയാൻ വേണ്ടി തുടങ്ങും.
അതെ.
ഇത് ഇന്നും കൊണ്ട് വയറ് നിറഞ്ഞല്ലോ, ഇനി വരുന്ന റൂട്ടതാ.
ഇനിയിപ്പോൾ ഇത് ഈ പറമ്പ് കൊണ്ടൊരു ഈ നട്ടാണ്ട് ഒരു കാര്യമില്ലല്ലോ, എന്നാ കാര്യമല്ലേ?
ഇനി എന്താ കാര്യമുള്ളേ? നമ്മുടെ അധ്വാനവും പ- പൈസയും. ഞാനൊരു രണ്ടര ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തായിരുന്നു ഈ ആദ്യത്തെ വാഴക്കൃഷിക്ക്.
ആ
അത് ഗോൾഡ് ഒരാളുടെ കൊണ്ട് വെച്ചിട്ട് പണമെടുത്തത്. അതിൻ്റെ പലിശ ഈയിടെ അടച്ച് പുതുക്കിയായിരുന്നു. കഴിഞ്ഞ കൃഷിയിലും പത്ത് അമ്പതിനായിരം രൂപയോളം വാഴക്കൃഷിക്ക് അതാണ് നനച്ചെല്ലാം വന്നപ്പോഴാണ് ഇത് നഷ്ടപ്പെട്ടു പോയത്. ഇപ്പോൾ ഇതിന് ഏതാണ്ട് ഏതാണ്ട് അത്രയും പൈസ വന്നിട്ട് ഇതെല്ലാം കുടയുന്നുണ്ട്. ഒന്നും ഇവിടുത്തെ വിത്തല്ല, ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്തെ മുതലാളിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഈ സാധനങ്ങളെല്ലാം. അപ്പോൾ അതിന് നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്ത് നമ്മളിത് ഇതിൽ നിന്ന് മുതൽ കിട്ടാനല്ല, നമുക്ക് സംരക്ഷിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു.
ചിലവുണ്ടല്ലോ.
ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് വില കിട്ടാൻ സാധ്യതയില്ല, എന്നാലും ഇത് കളയാണ്ട് എടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നം.
അതെ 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 ഒന്നില്ലെങ്കിലും ഉണക്കി വെച്ചാൽ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ.
ആ അതെ അതെ, അതായിരുന്നു. അല്ലാണ്ട് ഇതിൽ നിന്നൊന്നും കാര്യമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്നാലും ഇത് നഷ്ടപ്പെട്ടു പോകരുത്, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ. എന്നും വരുമായിരുന്നു ഞാനല്ലെങ്കിൽ മദർ അല്ലെങ്കിൽ എൻ്റെ വൈഫ് അല്ലെങ്കിൽ കുട്ടികൾ എല്ലാവരും വന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ രാത്രിയിൽ എപ്പോൾ സംഭവിച്ചെന്ന് അറിയത്തില്ല.
ഒറ്റ രാത്രി കൊണ്ട് ആ പ്രതീക്ഷ എല്ലാം തീർത്തല്ലേ?
ഒറ്റ രാത്രിയാണ്. പത്ത് മണിക്ക് ഞാൻ ഇന്നലെ വന്ന് ലൈറ്റ് അടിച്ചിട്ട് പോയതാണ്. രാത്രി പത്ത് മണിക്ക് കൂടെ വന്ന് ലൈറ്റ് അടിച്ചിട്ട് പോയതാണ്.
ആണല്ലേ?
ആ ഇന്ന് രാവിലെ എട്ട് മണിയായപ്പോൾ വന്നപ്പോൾ എട്ട് ഏഴര ഒക്കെ ആയപ്പോൾ വന്നപ്പോൾ നഷ്ടപ്പെട്ടു.
ഇങ്ങനെ കിടക്കുന്നല്ലേ?
ആണ് ഇങ്ങനെ കിടക്കുന്നത്.
ഇവിടെ ഈ അടുത്ത പ്രദേശത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ കളയുന്നുണ്ടോ?
ആ തൊട്ടപ്പുറത്ത് ഇന്ന് തന്നെ അവിടെ അബ്രഹാം മാഷിൻ്റെ എന്ന് പറഞ്ഞ സ്ഥലത്തും പോയിട്ടുണ്ട്.
ആണല്ലേ?
അങ്ങോട്ടേക്ക് അവർ പോയിട്ടുണ്ട്. അത് അവിടെ നശിപ്പിച്ചിട്ടുണ്ട്.
ആണല്ലേ?
അവർ മുള്ളു കമ്പിയിട്ട് ആക്കിയ സ്ഥലമാണ് അത്.
അതെ
അതിലും അവർ നുഴഞ്ഞു കയറി. വേലിയൊന്നും അല്ല ഇതിന് വേണ്ടി, ഈ വേലിയിലൊന്നും കാര്യമില്ല. അയാൾ ഒരു നാലഞ്ച് ലൈൻ മുള്ളു കമ്പി ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ചാക്കും സാരിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് അവർ കൃഷി ചെയ്യുന്നത്.
അതെ അതെ. ആ
പക്ഷെ അതിലും കടന്നു പന്നി. പന്നി ഇപ്പം പറഞ്ഞില്ല, നമ്മൾ കണ്ടില്ലേ, മണ്ണ് അടിയിൽ കൂടെ കുത്തിയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്.
മാന്തി കളഞ്ഞിട്ട് ചെയ്യാം അല്ലേ? വല്ലാത്തൊരു സിറ്റുവേഷനാണല്ലേ?
വല്ലാത്തൊരു അവസ്ഥയാണ്. ഇനി കൃഷി ചെയ്തിട്ട് ഇത്രയും നമ്മൾ കളിച്ചിട്ട് കിട്ടിയില്ല പിന്നെ ആരെങ്കിലും ഒന്നാമതെ ആ കൃഷി നമ്മുടെ ഈ ഭാഗത്ത് ആരും ചെയ്യലില്ല.
ഇനി
ഈ ഏരിയയിൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു വാർഡിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇത്രയും കൃഷി ചെയ്യുന്നത്.
എല്ലാവരും
ഒരു റബ്ബറും റബ്ബറും ആ ഉള്ള കശുമാവ് റബ്ബർ കശുമാന്തയെ വെച്ചാൽ അത് കുത്തി മറിക്കും.
ബാക്കിയെല്ലാവരും റബ്ബർ മാത്രമായിട്ട് നിർത്തും.
ഇതിൻ്റെ അകത്ത് ചാണകപ്പൊടി ഇട്ട് വെച്ചാൽ, ഒരു കവുങ്ങന്തയെ വെച്ചാൽ ഈ തൊട്ടപ്പുറത്ത് വെച്ച കവുങ്ങ എല്ലാം മറിച്ച് കളഞ്ഞാൽ ഇപ്പോൾ രണ്ടാം ട്രിപ്പ് വെച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നമ്മളൊരു ധൈര്യപ്പെട്ട് ഒരു എന്തെങ്കിലും ആട്ടെന്ന് വെച്ചിട്ട് നട്ടതാണ്. പക്ഷേ നമ്മുടെ ധൈര്യവും ചോർന്നു, എല്ലാം ചോർന്നു. കാരണം എല്ലാവരും പറഞ്ഞായിരുന്നു ഇത് സംരക്ഷിച്ചില്ലേ പോകും. അത് കാരണമാണ് ഇത് എല്ലാ ദിവസവും വന്ന് നമ്മൾ സൈഡെല്ലാം വൃത്തിയാക്കി കാടൊന്നും കയറ്റാണ്ടൊക്കെ ഇട്ടേ. ഇനി രക്ഷയില്ല. ഇനി കൃഷി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഈ ഏരിയയിൽ സാധ്യത വളരെ കുറവാണ്. ഇതിൽ കൂടുതൽ ഇനി നമുക്കൊരു കൃഷിക്കാരൻ എന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാനില്ല.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ നമ്മൾ ഇതിനകത്ത് ചെയ്തതാണ്. കറക്റ്റായിട്ട് പണിയെടുക്കലോ, അത് കാടൊന്നും കയറാണ്ട് എലിയൊന്നും വരാണ്ട് എല്ലാം ഭംഗിയാക്കി ഇട്ടാണ്. തോട്ടം കണ്ടാൽ അറിയാം, ഒരു കാട് പോലും ഇല്ല, എല്ലാം നല്ല ഭംഗിയാക്കി ഇട്ടാ. നമുക്ക് വിധിയില്ലാന്ന് കൂട്ടുക.
വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാനിപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ ഇത് തന്നെയാണ് എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗ പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുപോലെ കയറി നശിപ്പിക്കുന്നത്. ഇതൊരു പത്ത് മുപ്പത് പന്നിയൊന്നും അല്ല, ഇത്രയൊക്കെ ഒരുമിച്ച് കളയണമെങ്കിൽ വലിയ കൂട്ടമായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ടാകണം. വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഈ കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം വരും. ആ രീതിയിലാണ് ഇതെല്ലാം. ഏത് കപ്പയുടെ ചുവട് നോക്കിയാലും ഇങ്ങനെയാണ് കിടക്കുന്നത്. ഭയങ്കര മനസ്സിൽ ഒരു സ്ഥിതി തന്നെയാണ്.
വേറെ കൃഷി വകുപ്പിൽ നിന്ന് ആരേലും വന്നോ?
കൃഷി ഓഫീസിൽ നിന്ന് ഇന്നിപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അവിടുത്തെ ഓഫീസർ വന്നായിരുന്നു.
ആ
ഓഫീസർ വന്നപ്പോൾ ഇതാണ് പറഞ്ഞത്, നമുക്ക് ഇത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ.
ആ
എന്തെങ്കിലും അതിൻ്റെ മേളിൽ നിന്ന് ആൾ പറഞ്ഞു വിട്ടിട്ടാണ് അങ്ങേര് വന്നത്.
ആ
അവർ വന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു ധനസഹായം കിട്ടുള്ളൂ. അവർക്കൊക്കെ അറിയാമല്ലോ, ഒരു ഇത്ര അവരെ ഉദ്ദേശിക്കുന്ന കപ്പ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കപ്പ, ചെറിയൊരു കപ്പ.
അതെ അതെ
ഞാനിത് കൊടകിലത്തെ അതേ കൃഷിയിൽ ഒരു ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോയാണ് അവിടെ പറിക്കുന്നത് ഒരു ചുവട്.
അതെ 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 ഞാനും നമ്മുടെ ഇവിടെ ഫുള്ള് വളർച്ചയെത്തിയ കപ്പ തൈ ഇരിക്കുന്ന പോലെ ഇതിരിക്കുന്നത്.
അതേ രീതിയിൽ അവരാണ് നടന്ന പോലെ തന്നെ. ആ അതെ, ഇതൊന്നും അല്ല ഇതിൻ്റെ വളർച്ച.
അത് ഞാനും വിചാരിച്ചു, അതാ ചോദിച്ചു.
കൈയിൻ്റെ വണ്ണത്തിൽ വരും തണ്ട്.
ആണല്ലേ?
ആ കപ്പയ്ക്ക് ഏതാണ്ട് നമ്മുടെ ഒരു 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 കപ്പ ഒരു നാല് കിലോ മൂന്ന് കിലോ ഒക്കെ ഉള്ള കിഴങ്ങുകളാണ് വരുന്നത് ഇതിനകത്ത്. ഒരു ഇന്നോട്ടൊക്കെ ഉണ്ടാകും കപ്പ.
അതെ അതെ ആ
അവിടെ ചെയ്യുന്ന പോലെ തന്നെ ഒരു കൊട്ട കോഴിവളമാണ് ഒരു ചുവട്ടിലിട്ടേക്കുന്നത്, വേറെ രാസവളമൊന്നുമില്ല, അത് മാത്രം മതി അതിനിരുന്നത്.
ആ
അത് അങ്ങനെ വലുതായി വരുന്ന കപ്പ കണ്ടുകൊണ്ടാണ് അവിടുന്ന് ഇത് നമ്മൾ സംവിധാനം ചെയ്തത്. സാധാരണ കപ്പ കൃഷിയാണെങ്കിൽ നമുക്കൊരു അഞ്ച് കിലോ നാല് കിലോ കൂടിപ്പോയി പത്തി താഴെ അതാണ് നമുക്കിവിടെ കിട്ടുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇത് ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ളതും നല്ല ഗുണമുള്ള കപ്പയാണ്.
അതെ അതെ കൊടകിൽ നിന്നുള്ളതല്ലേ?
അങ്ങനത്തെ കപ്പയാണ്. ഇത് ഇങ്ങോട്ടൊന്നും വരുന്നില്ല, ഇത് അങ്ങ് കയറി പോകുന്ന കപ്പയാണ്, ഇങ്ങോട്ട് ഇവിടെയുള്ള കപ്പയല്ല അത്. അപ്പോൾ അതാണ് എനിക്ക് ഇത്രയും വേദന വന്നത്. നമ്മുടെ ഇവിടുത്തെ സാധാരണ കപ്പയൊക്കെ ആണെങ്കിൽ പോട്ടെ, നമുക്ക് വിഷയമുള്ള കാര്യമല്ല, ദൂരം കളഞ്ഞേക്കുന്നു.
ഇത്രയും അധ്വാനം ചെയ്തു, വളവും വളവും ഇട്ടല്ലേ, വളത്തിൻ്റെ ചിലവും പണിക്കൂലി എല്ലാം പോയില്ലേ അല്ലേ?
അധ്വാനം ഇത് കൊണ്ട് ഇത് ആ ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എത്ര പണിയാണ്. മൂന്നാമത്തെ ട്രിപ്പാണ് ഇപ്പോൾ ഈ കൂടം ചെത്തി കൂട്ടിയേക്കുന്നത്. ഒന്ന് നമ്മൾ ആദ്യം ഇത് കോല് വെച്ചു, പിന്നെ ഒന്ന് മണ്ണ് കൂട്ടി, രണ്ടാം കൂട്ടി, ഇനി മൂന്നാമത്തെ ഒരു കൂട്ടുകൂടെ കൂട്ടിയാലേ കപ്പ ഓക്കെ ആവുള്ളൂ. ഇനിയും നിൽക്കുന്നത് അത് ആ കപ്പയ്ക്കകത്ത് മുഴുവൻ കൂർക്കയാണ് ഇട്ടേക്കുന്നത്. സാർ വന്നാൽ കാണിച്ചു തരാം. അടുത്തത് അവരുടെ ഉന്നം ഇതാണ്. ഇപ്പം തന്നെ ഒന്ന് എടുത്തു വെച്ചാലത് പിന്നീട്
അത് തെളിവായല്ലോ.
തെളിവായല്ലോ. ഇതും അവിടുന്ന് കൊണ്ടുവന്ന കൂർക്കയാണ്. അവിടെ കപ്പയ്ക്കകത്ത് ചെയ്യുന്ന കാട് കയറാണ്ട് ചെയ്യുന്നൊരു കൃഷിയാണ് ഇത്. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് അടുത്ത ഇത് കൂർക്ക, ഇതിങ്ങനെ അങ്ങ് താഴെ വരെ കൂർക്കയാണ് ഫുള്ള്.
ഓക്കെ അല്ലേ?
അപ്പോൾ ഇത് നല്ല വിളവ് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ കപ്പയ്ക്ക് കാടും കയറൂല, കപ്പേൻ്റെ കൂടെ തന്നെ അവിടെ എങ്ങനെ ചെയ്യുന്നത്.
ഓ
അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഫോൺ ഇതിലെടു ആ നല്ല കൃഷിയാണ്.
അത് നല്ലൊരു കൃഷി രീതിയല്ലേ അത്? ഈ ഈ കൂർക്ക ഇതിൻ്റെ കൂടെ നടത്തുന്നത് അത് അപ്പോൾ ഈ കപ്പയുടെ വളർച്ചയ്ക്ക് വല്ലതും ബാധിക്കും?
ആ അതിൻ്റെ കൂടെ തന്നെ നടന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ല, കപ്പയ്ക്ക് കാടും കയറൂല, ആ കപ്പയുടെ വളം കൊണ്ട് ഇവൻ ഉഷാറായിക്കോളും.
ഒരു ബുദ്ധിമുട്ടില്ല. ആ അതെ അതെ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി സാധാരണ എല്ലാവരും തെളിച്ചിടുന്നത്.
ആ ഇതും അവിടെ അവിടെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ കാടുകൾ അങ്ങനെ വരത്തില്ല, നല്ല വളമുണ്ട്.
അതെ,
നമ്മളവിടെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അടുത്ത ഉന്നം ഇവരുടെ ഇതാണ്. അതിൻ്റെ താഴേക്ക് ചേനയാണ് കാണുന്നത്. അവിടെ പയറ് പിന്നെ സാധനങ്ങളെല്ലാം ദേവ സൈഡിലേക്ക്, പയറൊക്കെ അവിടെയാണ്.
ഇത് കാണുന്ന പയറൊക്കെ അല്ലേ?
എല്ലാ സാധനങ്ങളും നമ്മളിതിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഇപ്പം ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടായിരിക്കും ഇനി അടുത്ത് വരാൻ പോകുന്നത്.
ആ ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പോകും. അപ്പോൾ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയും കൂടെ കെട്ടാനുള്ള ഇപ്പോൾ നാലഞ്ച് പേര് വരുന്നുണ്ട്. ഇവരാണ് നമ്മുടെ പണിക്കാർ. അപ്പോൾ അവരിനി അത് വയലി വേലി ഒന്നും കൂടെ മുറുക്കാണ്. ഇപ്പോൾ നഷ്ടപ്പെട്ട കപ്പേൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് മണ്ണൊക്കെ കൂട്ടി നാല് കിഴങ്ങെങ്കിൽ നാല് കിഴങ്ങ് അതിനെ സംരക്ഷിച്ചെടുക്കണം, കളയൂല.
ആ അതെ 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 വേണം.
അപ്പോൾ അത് പോയത് പോട്ടെ, എങ്കിലും നമ്മളത് ഇപ്പോൾ സംരക്ഷിക്കാൻ വേണ്ടി ഉച്ച കഴിഞ്ഞിട്ടുള്ള പണിക്കാർ വരുന്നുണ്ട്. ആ വേലി പൊളിച്ചിടത്തെല്ലാം കെട്ടി ഇനി മണ്ണ് വെട്ടിക്കൂട്ടി പഴയ രീതിയിലാക്കും. ഇന്ന് നാളെ കൊണ്ടാക്കും. ഇന്ന് അതുപോലെ തന്നെ ഒരാളെ നമ്മളിവിടെ ഒരു ഷെഡ് കെട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു പാട്ടയെല്ലാം കൊട്ടാൻ വേണ്ടിയിട്ട് ഒരാളെയും കൂടെ നിർത്തണം.
നിർത്തുക അല്ലേ? ഓ എൻ്റെ അമ്മ.
ഇത്രയല്ലേ പോയുള്ളൂ, എന്നാൽ കുറച്ചെങ്കിലും കിട്ടുമല്ലോ.
അതെ അതെ,
അപ്പോൾ അതിനുവേണ്ടി ശ്രമമാണെന്ന്. അപ്പോൾ ഒരാൾ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആദിവാസികളുണ്ട് ഇവിടെ. അപ്പോൾ അവൻ രാത്രി കിടന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഷീറ്റൊക്കെ കെട്ടി ഇന്ന് കിടത്തണം.
ഇതാണ് അവസ്ഥ അല്ലേ
അതാണ് അവസ്ഥ.
ചേട്ടാ? അപ്പോൾ ഒത്തിരി ചാനലുകാർ വന്നല്ലേ ഇവിടെ?
ഇവിടെ ഇപ്പോൾ REPORTER, മാതൃഭൂമി, പിന്നെ ഹൈവിഷന്, ആ അവർ അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നു.
ആ എല്ലാവരും വന്നല്ലേ? എല്ലാവരും അവിടെ റോട്ടിൽ നിന്ന്
ആ ഞാനവിടെ എൻ്റെ ആ ആത്മഹത്യാ ശ്രമത്തിൻ്റെയും മറ്റു കാര്യങ്ങളും മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ.
ഓ
എൻ്റെ കൃഷിയെക്കുറിച്ച് എടുക്കുന്നത് ഇപ്പം താങ്കളാണ്. ഇത് ഇവിടെ ആരും ഇറങ്ങി വന്നില്ല.
ആണല്ലേ, നമ്മൾ മാത്രമേ
എനിക്ക് വന്ന സംഭവത്തെക്കുറിച്ച് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഞാൻ എൻ്റെ അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് ആർക്കും അറിയാൻ പറ്റാത്തത്.
ആർക്കും അറിയണ്ട.
ഇതാണ് ഞാൻ അതിന് എന്നെ പ്രേരിപ്പിച്ചത്, എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഇതിനകത്ത് ഇറങ്ങി വന്നപ്പോഴാണ്.
ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ എല്ലാ സ്ഥലത്തും, നമ്മൾ ഏത് സ്ഥലത്ത് ഇതുപോലെ കവർ ചെയ്യാൻ പോയാലും നമ്മൾ ആ സ്ഥലത്ത് നിന്ന് ആ പറമ്പ് കണ്ട് ബോധ്യപ്പെട്ടിട്ടേ വീഡിയോ ചെയ്യുള്ളൂ കേട്ടോ. അത് തന്നെയാണ് നമ്മളിവിടെയും ചെയ്തത്. വേറെ ആരും ഇങ്ങോട്ട് ഇറങ്ങിയില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അത് തന്നെ നമുക്കൊരു അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കൊരു അംഗീകാരം കേട്ടോ. അത് അതുപോലെ ഇവിടെ എല്ലായിടത്തും ഒരു സ്ഥലവും ബാക്കിയില്ല, എല്ലായിടത്തും കുഴിച്ച് കിണർ പോലെ ആക്കിയിട്ടേക്കുവാ പല സ്ഥലത്ത്, ഒന്നുമില്ല ബാക്കി. ഇനി നമ്മൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ക്ലിപ്പ് കാണിക്കാം. അതാ ഇവിടെ ഇന്ന് രാവിലെ അരങ്ങേറിയ ഒരു സംഭവമാണ്. അപ്പം ആ ചേട്ടൻ ആ ചേട്ടൻ്റെ മനപ്രയാസം കൊണ്ട് ആത്മഹത്യാ ശ്രമം നടത്തിയ ഒരു ക്ലിപ്പാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ആ ഞാനിതാ പറഞ്ഞത്, എനിക്ക് എൻ്റെ എൻ്റെ കൃഷിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ട് എന്നെ ഇറക്കാൻ നിങ്ങൾ നോക്കരുത്. ഞാൻ ഇതിന്റെ മണ്ട കയറാൻ നോക്കി, അപ്പോഴാണ് നിങ്ങൾ ഓടി വന്നത്.
നിങ്ങൾ കണ്ടല്ലോ ആ ക്ലിപ്പ് കണ്ടല്ലോ. ആ ക്ലിപ്പിന് ആസ്പദമായ ആ ഒരു മരമാണ് ഈ കാണുന്നത്. ഈ മരത്തിൻ്റെ മുകളിലാണ് ചേട്ടൻ നിന്ന്. അപ്പോൾ ചേട്ടൻ ഇന്ന് രാവിലെ ആ ഒരു മനപ്രയാസത്തിൽ ശരിക്കും പറഞ്ഞാൽ കടുങ്കൈ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ എന്തായാലും ചേട്ടൻ അതിൻ്റെ അന്ന് പിന്മാറി. ചേട്ടൻ എന്തായിരുന്നു ആ സമയത്ത് ഇങ്ങനെ ഒരു ഇതിലേക്ക് നയിച്ചത്?
എൻ്റെ മനസ്സിലിപ്പോൾ ആ തോട്ടത്തിൽ തോന്നിയത് ഇനിയും ഇത്രയൊക്കെ പോയല്ലോ, ബാക്കിയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ സമ്പത്തില്ലാഞ്ഞിട്ടല്ല, അത്യാവശ്യം എല്ലാ കാര്യങ്ങളുണ്ട്.
ആ
പക്ഷെ എൻ്റെ മനസ്സ് ഞാനത് പൊന്നു പോലെ വളർത്തി എൻ്റെ പിള്ളേരെക്കാളിലും കൂടുതൽ സ്നേഹിച്ചതാണ് ഈ സംഭവം.
അതെ അതെ
അതിന് എന്നും വന്ന് നോക്കും, എന്നും ചെയ്യും. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അങ്ങോട്ടൊരു ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും വേണ്ട എന്നൊരു ആ അതെ അതെ അങ്ങനെ തോന്നി.
അതെ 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 നമ്മൾ അധ്വാനിച്ച ആ ഒരു സംഭവം ഇല്ലാണ്ട് പോകുമ്പോൾ.
ഞാൻ ഓടി വന്നു, ടൗണിൽ പോയിട്ട് പറഞ്ഞു, ഞാൻ ലോഡിങ്ങാരനാണ്, അവിടെ പോയിട്ട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു മാനസിക വിഷമം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓടി വന്നു, അവരുടെ വീട്ടിൽ ഇരുന്ന് ഏണി അതായിരിക്കുന്നു, എടുത്തു വെച്ചു. കയറെടുത്തോണ്ട് ഞാൻ അരയെ കെട്ടിയിട്ടാണ് വന്ന വീട്ടിൽ നിന്ന്.
ആ
അവൾ എൻ്റെ ഭാര്യ പോലും കണ്ടിട്ടില്ല.
അതെ അതെ അതെ
സെക്കൻഡും കൂടെ ഞാൻ കയറെടുത്ത് അരയെ കെട്ടി ഇവിടെ വന്ന് വലിഞ്ഞ് കയറി അതിൻ്റെ മേളിൽ കുടുക്കിട്ടു. കഴുത്തെ കെട്ടിയപ്പോഴത്തേക്ക് ഇവരോട് വന്നിട്ട് പറഞ്ഞു കെട്ടല്ല കെട്ടല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാൻ വരട്ടെ, ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാക്കി. പിന്നെ അവരെല്ലാം വന്ന് അന്വേഷിപ്പിച്ച് പിന്നെ ആ അവർ പുറത്തുകാരും മറ്റേ നമ്മുടെ വാർഡ് മെമ്പറും ലീലാമ്മ ചേച്ചിയും ഒക്കെ വന്നിട്ട് ബിജു നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, എല്ലാത്തിനും നമുക്കൊരു പരിഹാരമുണ്ട്, ഇത് നമുക്കൊരു പരിഹാരമല്ല എന്നും പറഞ്ഞ് എന്നെ പറഞ്ഞ് അന്വേഷിപ്പിച്ച് എങ്ങനെ ഇറക്കുക ചെയ്തേ.
അതെ അല്ല, അത് തന്നെ എനിക്കും പറയാനുള്ളത്. നമ്മൾ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ നമ്മൾ അപ്പം നമ്മൾ മറ്റ് ബാക്കി കുടുംബത്തിലുള്ളവരെയും കൂടെ നമ്മൾ ചിന്തിക്കണമല്ലോ.
അതെ അതെ അതെ
നമ്മൾ സംഭവം ശരിയാണ്, ചേട്ടൻ പറയുന്ന ആ വികാരം എനിക്ക് കറക്റ്റ് ആ സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായി.
അതെ ആ
എന്തുകൊണ്ടാണ് ഞാനതാ ഇവിടെ വന്നപ്പോൾ ആലോചിച്ച്, അങ്ങനെ ഒരു ഒരു കപ്പ കൃഷി നശിപ്പിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കറക്റ്റായിട്ടുള്ളൊരു കാരണം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ഞാൻ ആ പറമ്പിലേക്ക് ഇറങ്ങിയത്.
അതെ, ഇറങ്ങിയപ്പോൾ സാറിനത് മനസ്സിലായില്ലേ?
അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി.
അത് കാണുന്ന നമുക്കാണേലും തോന്നിപ്പോകും.
അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായില്ലേ?
കാരണം കാരണം ചെറിയ അധ്വാനം അല്ലല്ലോ ഇതിന്.
ആ അല്ലല്ല അല്ല, അതുപോലെ അധ്വാനിച്ചാണ്.
അതെ അതെ.
അതുപോലെ ഇത്രയും വളർത്തി എടുത്തതിനകത്താണ് ഇത് നഷ്ടപ്പെട്ടു പോയായിരുന്നു നമ്മൾ കളഞ്ഞേനെ.
പക്ഷെ എന്തായാലും അതെ അതെ
ഇപ്പം അതിൻ്റെ കാൽ വിളവേ ആയിട്ടുള്ളൂ. നല്ല ഉഷാറായി ഇനിയാണ് ഇവർ ഉഷാറാണ് സമയം.
അതെ
ആ സമയത്ത് അതിൻ്റെ മുളയിലെ കളഞ്ഞതിലാണ് നമുക്ക് സങ്കടം.
അതെ അതെ. അല്ല, നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിൽ തോന്നിയാലും നമ്മൾ ഒരിക്കലും അങ്ങനെ അതിലേക്ക് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് കാണുന്നവരും അത് തന്നെയാണ് ചിന്തിക്കുകയുള്ളൂ.
അതെ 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 അതെ
കാരണം നമ്മൾ അങ്ങനെ തോറ്റ് പിന്മാറരുത്. കാരണം ഇനിയും നമുക്ക് മുന്നോട്ട് കിടക്കുന്നുണ്ട്. ചേട്ടനെ ആശ്രയിച്ച് കുടുംബമുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഏതായാലും ഇതാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച. നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു പറമ്പ് നിങ്ങൾ കണ്ടു. ആ ചേട്ടൻ പറയുന്ന വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യം നിങ്ങൾ കേട്ടു. കൃഷി എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ എന്തൊരു ജോലി, എന്ത് ഒരു ആ ഒരു ആർട്ടിസ്റ്റ്, ഒരു എന്താ പറയുക, ഒരു കലാകാരൻ ഒരു പെയിൻറ്റ് പെയിൻറ്റ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ഒക്കെ ചെയ്യുന്ന പോലെയാണ് ഒരു കൃഷിക്കാരൻ ഈ ഒരു കൃഷിയെ കൊണ്ടു നടക്കുന്നത്. ആ ഒരു അതിൻ്റെ വിളവെടുക്കുന്ന സമയത്താണ് അതിൻ്റെ ആ ഒരു ആർട്ട് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കംപ്ലീഷനിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര ഡെഡിക്കേറ്റഡായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്ന ഒരു കർഷകന് മാത്രമേ അത്ര ഒരു വികാരം വരുള്ളൂ. അത് നമ്മൾ അതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ എത്രത്തോളം അധ്വാനവും എത്രത്തോളം ഒരു എന്താ പറയുക എഫേർട്ടും അതിനുവേണ്ടി എടുത്തെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഓരോ കർഷകനും ഇത് തന്നെയാണ് പറയാനുള്ളത്. എല്ലാവരും ഇതുപോലെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കൃഷിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അവസാനം കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറമ്പിൽ കണ്ട പോലത്തെ കാര്യമാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു വ്യവസ്ഥിതി എന്ന് പറയുന്നത്. കർഷകർക്ക് ഒരു ഒരു പുല്ലുവിലയില്ല. ഇങ്ങനെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ ദിവസവും ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോരം പോയാലും ഒരു അനക്കവും ഇല്ല. ഇങ്ങനെ ആ സമ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വലിയൊരു കോളിളക്കമൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയല്ല. അപ്പോൾ ഏതായാലും ഇതിനൊരു അടിയന്തര പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്. പക്ഷേ ആ എവിടെയും പരിഹാരം ഉണ്ടായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാട്ടുപന്നി ശല്യം ആനേനെക്കാട്ടും കഷ്ടമാണ്. അത് ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിരുന്നു. പത്ത് കാട്ടുപന്നി കയറിയാൽ ഒരാന പറമ്പിൽ കയറുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ആ അത്രത്തോളം നാശമാണ്. ശരിക്കും ഒരു ആന കയറിയ പോലെ തന്നെയാണ് ആ പറമ്പ് കിടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.